കലോത്സവ നഗരിയിലെ വ്യത്യസ്തമായ ഒരു പ്രദർശന സ്റ്റാളിൻ്റെ വിശേഷങ്ങളിലേക്കും കാഴ്ചകളിലേക്കും ഇനി നമുക്ക് പോകാം. വളരെ മനോഹരമായ കാഴ്ചകളാണല്ലോ ഇവിടെ ഒരുക്കിയിരിക്കുന്നത് വരുന്നവർക്ക് വേണ്ടിയിട്ട്. ഇത് ആരാണിത് സംഘടിപ്പിച്ചിരിക്കുന്നത്, എന്താണ് ഇതിൻ്റെ വിശേഷങ്ങളൊന്ന് പറയാമോ?
ഇത് ജില്ലാ എൻ എസ് എസ് യൂണിറ്റിൻ്റേതാണ് ഈ പവലിയൻ. ഈ മാസം ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റ് മാസം ഞങ്ങൾക്ക് സപ്തദിന ക്യാമ്പ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഈ വർഷം ഭാരതത്തിൻ്റെ എഴുപത്തഞ്ചാമത് സ്വാതന്ത്ര്യ ദിന ആഘോഷമായിരുന്നു ആസാദ് കി അമൃത് മഹോത്സവ്. അതിൻ്റെ ഭാഗമായിട്ട് എൻ എസ് എസ് യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ ഫ്രീഡം വാൾ എന്നൊരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ആ സപ്തദിന ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് ഓരോരോ N S N S S യൂണിറ്റുകളും അവരുടെ ആ ഒരു കൂട്ടായ്മയിൽ അവരവരുടെ സ്കൂളിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഓരോ ഫ്രീഡം വാൾ തയ്യാറാക്കുകയുണ്ടായി. അത് ഇന്ന് ഈ കലോത്സവ വേദിയിൽ കോട്ടയം ജില്ലയെ ജില്ലയുടെ പവലിയനായിട്ടാണ് നമ്മൾ ഇതിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഓരോ എൻ എസ് എസ് യൂണിറ്റുകളിൽ നിന്നും, അതായത് എൻ എസ് എസ് പ്രവർത്തിക്കുന്ന എല്ലാ സ്കൂളുകളിൽ നിന്നും, കോട്ടയം ജില്ലയിലെ എല്ലാ സ്കൂളുകളിൽ നിന്നും കളക്ട് ചെയ്ത ഫ്രീഡം വാളുകൾ ഇങ്ങോട്ട്, അതായത് ഇവിടെ കേരള കലോത്സവ നമ്മുടെ ഇത് കോട്ടയം ജില്ലയിലെ കലോത്സവം നടക്കുന്നത് കൊണ്ട് തന്നെ കോട്ടയം ജില്ലയിലെ എല്ലാ എൻ എസ് എസ് യൂണിറ്റുകളിൽ നിന്നും ശേഖരിച്ച അവരുടെ അതാത് സ്കൂളുകളിലെ ഫ്രീഡം വാൾ നമ്മുടെ സ്കൂളിൽ വന്ന് കളക്ട് ചെയ്ത് ഇതിവിടെ പ്രദർശിപ്പിക്കുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ അതെത്രത്തോളം വലുതാണ് നമുക്കെന്നും ഓരോരുത്തർക്കും ഭാരതത്തിലെ പൗരൻ എന്ന നിലയ്ക്കുള്ള ആ ഒരു അവബോധം നൽകുവാനായിട്ടാണ് നമ്മളിതിവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ വർഷം തന്നെ ചമയം ചായം എന്നൊരു മറ്റൊരു പ്രൊജക്റ്റും കൂടെ നമുക്കിവിടെ ഉണ്ടായിരുന്നു. വളരെ ആനന്ദകരവും വളരെ തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനായിട്ട് വോളണ്ടിയേഴ്സിന് കിട്ടിയ വലിയൊരു അവസരമായിരുന്നു ചായം എന്ന പ്രൊജക്റ്റ്. അതും എല്ലാ എൻ എസ് എസ് യൂണിറ്റുകളിലും, കോട്ടയം ജില്ലയിലെ എല്ലാ എൻ എസ് എസ് യൂണിറ്റുകളിലും നടത്തിയതാണ്. അവിടെ നിന്ന് ശേഖരിച്ച അവരവരുടെ കരകൗശല വസ്തുക്കളും പിന്നെ അവരുടെ ചിത്രരചനകളൊക്കെയാണ് നമ്മളിവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഈ കലോത്സവം കാണാനെത്തുന്നത് മത്സര മത്സരാർത്ഥികൾക്കുമെല്ലാം ഒരുപോലെ ആനന്ദകരമാണ് ഈ ചിത്രങ്ങളെല്ലാം. അവരുടെ അവരവരുടെ അഭിപ്രായങ്ങളും അവരുടെ ആ ഒരു സന്തോഷമൊക്കെ ഇതൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്കും അനുഭവിക്കാൻ സാധിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ് ഈ പവലിയനിൽ നിൽക്കുവാനും എൻ എസ് എസ് ഒരു എൻ എസ് എസ് വോളണ്ടിയറാണെന്ന് പറയുവാനും വളരെ അഭിമാനമാണ്.
എന്തൊക്കെ ഫ്രീഡം വാളുകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്?
ഇത് ഓരോരോ സ്കൂളുകളുടേതുമാണ്. ഇത് ഓരോരോ സ്കൂളുകളുടെ അവരുടെ രാഷ്ട്രത്തെ അവരെങ്ങനെ നോക്കിക്കാണുന്നു ആ രീതിയിലുള്ള ഫ്രീഡം വാളുകളാണ് ഓരോ സ്കൂളുകളിലും അവർ ചെയ്തത് കളക്ട് ചെയ്ത് ഇവിടെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്.
കരകൗശല വസ്തുക്കൾ നിർമ്മിച്ചിരിക്കുന്നത് നിങ്ങളാണോ അതോ ജില്ലാതലത്തിൽ നിന്ന് ചെയ്തിരിക്കുന്നതാണോ?
ഇത് ജില്ലാതലത്തിൽ എൻ എസ് എസ് പ്രവർത്തിക്കുന്ന എല്ലാ സ്കൂളുകളിലും പ്രവർത്തിച്ച വോളണ്ടിയേഴ്സ് തയ്യാറാക്കിയതാണ്. എന്നിട്ട് അത് കേ നമ്മുടെ ഈ ഡിസ്ട്രിക്റ്റിലോട്ട് എത്തിച്ചിരിക്കുന്നേ ഉള്ളൂ. ഇത് എല്ലാ വോളണ്ടിയേഴ്സ് തന്നെ തയ്യാറാക്കിയതാണ്.
നമുക്ക് കുറച്ച് കരകൗശല വസ്തുക്കളുടെ ദൃശ്യങ്ങൾ കൂടി കാണാം.
എന്തൊക്കെ കരകൗശല വസ്തുക്കളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്?
മെയിനായിട്ടും നമ്മളിവിടെ വെച്ചിരിക്കുന്നത് പെയിൻറ്റിങ്സും അതുപോലെ തന്നെ ക്രാഫ്റ്റ് വർക്കും ഒക്കെയാണ്. അപ്പോൾ ഇത് നമ്മുടെ ജില്ലയിലെ എല്ലാ എൻ എസ് എസ് സ്കൂളുകാരും ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട് ഇതൊക്കെ. അപ്പം നമ്മൾ മെയിനായിട്ട് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവരുടെ കഴിവുകളെ മെച്ചപ്പെടുത്തി അവർക്ക് നമ്മൾ ഒരു സ്ഥാനം കൊടുത്ത് അത് അവരുടെ കഴിവുകൾ എല്ലാവരും കാണുന്നതിനനുസരിച്ചാണ് നമ്മളിവിടെ കൊണ്ട് വെച്ചിരിക്കുന്നത്. അതുപോലെ ചിരട്ടയിലുള്ള പെയിൻറ്റിങ്സ്, പിന്നെ കൈകൊണ്ട് വരച്ചത്, പിന്നെ നമ്മൾ വരച്ചത് പ്രിൻ്റ് ചെയ്ത് ആനിമേറ്റ് ആനിമേഷൻ പിക്ചേഴ്സ് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ക്രാഫ്റ്റ് വർക്കുകളുണ്ട്. അതുപോലെ തന്നെ ഓരോ കരകൗശല വസ്തുക്കളാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. ഇത് അവരുടെ കഴിവുകളെ ഒത്തിരി വളർത്തുകയും അതുപോലെ തന്നെ അവർ ചെയ്ത കഴിവുകളെ മറ്റുള്ളവർ അറിയാനും കൂടി നമ്മൾ ഇതിവിടെ സജ്ജമാക്കിയിരിക്കുകയാണ്. ഈ ചായം ടു തൗസൻഡ് ട്വൻറ്റി ടു എന്ന് പറഞ്ഞ നമ്മുടെ പ്രൊജക്റ്റ്, എൻ എസ് എസിൻ്റെ പ്രൊജക്റ്റ് വളരെ വിജയകരമായി പൂർത്തി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. എന്നു വെച്ചാൽ ഒത്തിരി പേരിവിടെ വന്ന് ഇതിനെപ്പറ്റി നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അവർക്ക് ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്. സാധാരണ കലോത്സവം മാത്രം കാണാതെ ഇവിടെ വന്ന് ഇങ്ങനത്തെ പ്രൊജക്റ്റുകളൊക്കെ കാണാൻ സാധിക്കുന്നതിൽ അവർക്കും ഒത്തിരി സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിൽക്കാൻ സാധിച്ച ഞങ്ങൾക്കും ഒത്തിരി സന്തോഷമുണ്ട്. അവർ നല്ല നല്ല അഭിപ്രായങ്ങളാണ് പറയുന്നത്. അവർക്കൊക്കെ ഒത്തിരി ആനന്ദം കൊടുക്കുന്ന ഒരു പ്രൊജക്റ്റായിട്ട് ഞങ്ങളിതിനെ കാണുന്നു. അപ്പം ഇതിന് ഞങ്ങൾക്ക് അവസരം ഒരുക്കി തന്ന കോട്ടയം ജില്ലാ എൻ എസ് എസിനോട് ഒത്തിരി നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഇവിടെ ഇതെല്ലാം നമുക്ക് സജ്ജമാക്കി തന്ന, അതുപോലെ തന്നെ ഇവിടെ ഇതെല്ലാം കൊണ്ട് വെക്കുകയും ചെയ്ത നമ്മുടെ വോളണ്ടിയേഴ്സിനും ഒത്തിരി നന്ദി പറയുന്നു. അവരൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇത്രയും നല്ല അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. അതുപോലെ തന്നെ ഇവിടെ വരുന്നവർക്കും ഭയങ്കര സന്തോഷമാണ് ഇതൊക്കെ കണ്ടിട്ട് ഫീൽ ചെയ്യുന്നത്.
മത്സരാർത്ഥികളും അവർക്കൊപ്പം വരുന്നവരുമായിട്ടുള്ള നിരവധി ആളുകൾ ഈ പ്രദർശന സ്റ്റാളിൽ വന്ന് കാഴ്ചകൾ ആസ്വദിച്ചാണ് മടങ്ങുന്നത്. എന്തായാലും ഈ എൻ എസ് എസ് വോളണ്ടിയർമാരുടെ ഉദ്യമം വിജയപ്രാപ്തിയിലെത്തിയിരിക്കുന്നു എന്ന് തന്നെ വേണം കരുതുവാൻ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊള്ളുന്നു.